എല്ലാ ഫുഡ് കിട്ടും.
ലോകത്ത് എന്തുണ്ടോ അതൊക്കെ
എല്ലാ ആളും അങ്ങ് കിട്ടും.
എല്ലാം. ഇങ്ങനെയൊക്കെയാണ് കോഴിക്കോട് എയർപോർട്ടിലുള്ളത്. വേറെയുള്ള എയർപോർട്ടൊക്കെ കാണുമ്പോൾ എയർ ഇന്ത്യന്റെയും ഇൻഡിഗോന്റെയും. ഇതാണ് ഞാൻ പറഞ്ഞ ഹോങ്കോങ്ങിന്റെ പ്രത്യേകത. കണ്ടില്ലേ നിങ്ങൾ, gate way to China. Aadhaar ആക്കുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഇതൊക്കെ ആധാറില്ലാത്ത ഭൂമിയായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കുറെ സീക്രട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ജിഗ്നേഷ് ഇവിടുത്തെ PR ഉള്ള ആളാണ്, ഇവിടുത്തെ സിറ്റിസൺ ആണ്. അപ്പുറം കാണുന്നില്ലേ നിങ്ങൾ ആ ഹൈറ്റിലുള്ളത്? 60 തട്ട് 80 തട്ട് വരെയൊക്കെ ഉണ്ടാവും. നമ്മൾ ഹോങ്കോങ് വന്നാച്ചാ. ഹലോ നമസ്കാരം, എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ പുറപ്പെടുന്ന യാത്ര നമ്മൾ ഹോങ്കോങ് ചൈന ട്രിപ്പ് യാത്രയാട്ടോ. ചൈന നമ്മൾ ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് പ്രമാണിച്ച് ഈ പ്രാവശ്യത്തെ ട്രിപ്പ് നമ്മൾ ഹോങ്കോങ് ചൈന ആണ്. അപ്പോൾ കഴിയുന്നത്ര ഈ ട്രിപ്പിലെ യാത്രകളിൽ നമ്മൾ നല്ല നല്ല കാഴ്ചകളും പുതിയ പുതിയ ടെക്നോളജിയൊക്കെ ആയിട്ടാണ് നമ്മൾ ചൈന ട്രിപ്പ് വരിക. ചൈന ട്രിപ്പ്, ചൈനൻ്റെ നിങ്ങൾക്കറിയാലോ, പുതിയ പുതിയ അതിശയങ്ങളായ കുറേ കാര്യങ്ങൾ വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് സാധാരണ ആയുഗ എന്നാണ്. ഇന്ന് അതല്ല, ഇന്ന് നമ്മൾ എൻ്റെ ഫാമിലിയോടൊപ്പം നമ്മൾ എൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ പുറപ്പെട്ടത്. അപ്പോൾ നമ്മൾ ഹൈവേ കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ നമ്മൾ കോഴിക്കോട് എയർപോർട്ടിൽ നിന്നാണ് തുടങ്ങിയിട്ട് നമ്മൾ നേരെ ഡൽഹി വഴി നമ്മൾ ഹോങ്കോങ്ങിലേക്കുള്ള ടിക്കറ്റാണ്. അവിടെ ഹോങ്കോങ്ങിൽ കുറച്ച് ദിവസം കഴിഞ്ഞ് നേരെ ചൈനയിലേക്കാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുക. നമ്മൾ അടിപൊളി ഹോങ്കോങ് ചൈന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര കളർഫുൾ അടിപൊളി എന്തായിരിക്കും വീഡിയോസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ കൂടെ ഉണ്ടാവുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാ രീതിയിലും കൂടെ ഉണ്ടാവണം കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ കോഴിക്കോട് എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. കോഴിക്കോട് എയർപോർട്ടിലാണ്. ഞാൻ ഡൊമസ്റ്റിക് ആണ്. അപ്പോൾ ഡയറക്റ്റ് ബോർഡിങ് എടുത്ത് കടന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഡൽഹിയിലാണ് എമിഗ്രേഷൻ ഉള്ളത് കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മൾ വെയിറ്റിംഗ് ആണെന്നാണ് തോന്നുന്നത്. ഇവിടെ ആൾക്കാരൊക്കെ ഇരിക്കുന്നത് കാണുന്നുണ്ട്. ഇവിടേക്കൊരു വഴി കാണുന്നുണ്ട്. ആ, ഇവിടേക്കും പോകാം. അപ്പോൾ ഡൽഹിയിലെത്തിയിട്ട് ഡൽഹിയിൽ നിന്ന് ഒരു 3 മണിക്കൂർ സമയം കേട്ടോ. 3 മണിക്കൂർ കഴിഞ്ഞാൽ നേരെ ഹോങ്കോങ് ബോർഡിങ് ഇവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മളെ കോഴിക്കോട് എയർപോർട്ടിൻ്റെ ഒരു അവസ്ഥ കണ്ടോ? ഇങ്ങനെയൊക്കെയാണ് കോഴിക്കോട് എയർപോർട്ടിലുള്ളത്. വേറെയുള്ള എയർപോർട്ടൊക്കെ കാണുമ്പോൾ ബസ് സ്റ്റാൻഡ് ഇതിനെക്കാട്ടി ഉഷാറുണ്ട് വേറെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളത്. കുറേ വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്. എന്നാലും എല്ലാ എയർപോർട്ടും മാറ്റം വരുത്തുന്നുണ്ട്. ഇവിടെ മാറ്റമൊന്നും വരുത്തുന്നില്ല. ഇരിക്കാനുള്ള കുറച്ച് ചെയറൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ബാക്കി കാഴ്ചകൾ നമുക്ക് ഫ്ലൈറ്റിലേക്കുള്ളത്. ഇൻഡിഗോൻ്റെ ഫ്ലൈറ്റ് ഒരുപാട് കണക്ഷൻ ഫ്ലൈറ്റും അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ഫ്ലൈറ്റും ദുബായിലേക്കൊക്കെ ഉള്ളതാണ് ഇവിടെ നിന്ന് കാര്യമായിട്ടുള്ളത്. ഇത് എനിക്ക് തോന്നുന്നു ഇൻഡിഗോക്ക് വേണ്ടിയിട്ടുള്ള ഏരിയ ആണെന്ന്. ഇവിടെയൊക്കെ ഇൻഡിഗോൻ്റെ ഫ്ലൈറ്റ്സിനെ കാണിക്കുന്നത്. ഇത് ഇൻഡിഗോക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷനാണ് ഡെവലപ്പ് ചെയ്ത് വെച്ചത്. അതുകൊണ്ടായിരിക്കും ഈ കോലത്തിൽ. അങ്ങനെ നമ്മൾ ഡൽഹിയിലേക്കുള്ള ബോർഡിങ് സ്റ്റാർട്ടായി കേട്ടോ. എല്ലാവരും ഫ്ലൈറ്റിലേക്ക് പോവുകയാണ്. സമയം റൈറ്റ് ടൈം തന്നെയാണ്. അപ്പം ഇനിയിപ്പം നമ്മൾ നേരെ ഡൽഹിയിലെത്തിയിട്ട് ഡൽഹിയിലൊരു 3 അവർ ഉണ്ട്. അത് കഴിഞ്ഞ് അവിടുന്ന് ഡയറക്റ്റ് ബോർഡിങ് ഇവിടുന്ന് കിട്ടിയാണെന്ന് പറഞ്ഞല്ലോ. നേരെ നമ്മൾ ഫ്ലൈറ്റിലേക്കാണ് പോവുക. നമ്മൾ ഡൽഹി എത്തുമ്പം നോക്കാം നമുക്ക് അവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. ഓക്കെ, എന്തായാലും നല്ലൊരു യാത്രയാണ് നമ്മുടെ പുതിയ യാത്ര. ഞാൻ പറഞ്ഞല്ലോ, ഡൽഹിയിലെത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു സർപ്രൈസ് ഉണ്ട്. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പുതിയ യാത്രക്കുള്ള ഒരു വ്യത്യാസം. അത് നിങ്ങൾക്ക് ഹോങ്കോങ്ങിൽ എത്തുമ്പോൾ അതിൻ്റെതായ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പ്ലാനിങ്ങിലാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ലൈനിലാണ് നേരെ ഫ്ലൈറ്റിലേക്ക് കേട്ടോ. കോഴിക്കോട് എയർപോർട്ടിൽ ഇൻഡിഗോൻ്റെ ഏരിയ ആണ്. അപ്പം സമയം നമ്മൾ റൈറ്റ് ടൈം ആവുന്നുള്ളൂ. ടൈമൊക്കെ ഓക്കെയാണ്. ഇനി നമ്മൾ ഡൽഹിയിൽ കേട്ടോ. ഡൽഹി എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത് വലിയ ഫ്ലൈറ്റാട്ടോ വന്നത്. നമ്മൾ ഫുള്ള് ഇൻഡിഗോന്റെ ഇതാണ്. അവിടെ എയർ ഇന്ത്യൻ്റെ ഉണ്ട്. ഇത് ഫുള്ള് ഈ ഏരിയ എയർ ഇന്ത്യൻ്റെയും ഇൻഡിഗോന്റെയും ഇന്ത്യൻ ഫ്ലൈറ്റ് ഉണ്ട്. ഡൽഹി എയർപോർട്ടിന്റെ സെറ്റപ്പ്. എയർപോർട്ട് ഇതാ അവിടെ. ഇവിടുന്ന് ബസ്സിന് അങ്ങോട്ട് പോവുക ചെയ്യുക. ഇവിടെ നിന്നിട്ടും ബസ്സിനാണ്. കുറഞ്ഞ ദൂരേ ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് കുറഞ്ഞ ദൂരമേ ഉള്ളൂ. ഇനി 3 മണിക്കൂർ എനിക്കിവിടെ ഗ്യാപ്പ് ഉണ്ട് ടു ഹോങ്കോങ്. ഇത് നമുക്ക് പോകാനുള്ള. ഞാനിതിൽ പോയില്ല, ഇത് റഷ് ആയതുകൊണ്ട് ഇത് ക്ലോസ് ആയി. ഇനി അടുത്ത ഈ ഫ്ലൈറ്റിലാണ് കേട്ടോ. അല്ല സോറി, ഈ ബസ്സിലാണ് തോന്നുന്നത്. ഭയങ്കര എയർപോർട്ട് തന്നെ കേട്ടോ, അടിപൊളി എയർപോർട്ടാണ് ഇത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് ഏറ്റവും വലിയ എയർപോർട്ടുകളൊക്കെ നമ്മൾ കാണുന്ന അതേ ഇതിലാണിത്. ഇതിൽ നമുക്ക് സെൽഫ് ബോർഡിങ് എടുത്തിട്ട് പോവുകയും ചെയ്യാം, ഒക്കെ ചെയ്യാം. ഇതിൽ ഓരോരോ ഇതിൽ ഇതിപ്പോ കൗണ്ടർ നമ്മളിത് zone 2. Excuse me, zone 2 കിധർ? Zone 2
Zone 2. This is zone 3, zone 2 उधर है।
ഉധർ है. इंटरनेशनल है ना? इंटरनेशनल है ना?
नहीं,
जोन 2 लिखा है मेरा इसमें, इंटरनेशनल हांगकांग जाने के लिए. hong kong
6 से जाइए आप इंटरनेशनल।
हाँ, इसमें जोन 2 लिखा है, ठीक है. അങ്ങനെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു, നമ്മൾ ഡ്യൂട്ടി ഫ്രീയിലെത്തിട്ടോ. എമിഗ്രേഷന് വലിയ പ്രശ്നങ്ങളില്ല, എന്നാലും ഭയങ്കര ഒരുപാട് കൗണ്ടേഴ്സ് ഉണ്ട് ഇഷ്ടം പോലെ. ഇവിടെ ഡൽഹി എയർപോർട്ട് ഇഷ്ടം പോലെ ജനമുണ്ട് കേട്ടോ.
അപ്പം ഡ്യൂട്ടി ഫ്രീയിലേക്ക് എത്തി. ഇനി ഡ്യൂട്ടി ഫ്രീയിലൂടെ നമ്മൾ നമ്മളെ കൗണ്ടറിലേക്ക് എത്തും പോകാനുള്ള. ഇത് ജിഗ്നേഷ്, ചെന്നൈ, നമ്മ മച്ചി മച്ചി തന്നെ.
மச்சி மச்சி தான்.
ഡൽഹി എയർപോർട്ടിന്റെ ഡ്യൂട്ടി ഫ്രീസ് ആണ് കേട്ടോ.
Globe Aviation Limited.
ഏത് ഏത്
இந்த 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 முத்திரை
எவ்வளவு முத்திரை வந்துறாங்க. இந்த போர்டிங் பாஸே சைடாயிடுச்சு.
பாஸ்போர்ட்
ஒரு போர்டிங் பாஸுக்கு 10 சீலா.
10 சீலா.
നമ്മള് ഹോങ്കോങ് എത്താറായി. ഫ്ലൈറ്റില് നല്ല ഉറക്കമൊക്കെ ഉറങ്ങി അടിച്ചു പൊളിച്ച്. ഉറങ്ങിയോ?
இல்ல, மேல
റൂമിൽ പോയി തൂങ്ങണ? ഞാൻ റൂമിൽ തൂങ്ങ. ഞാൻ നല്ലോണം ഉറങ്ങി, നല്ല ഉഷാറ്. മേഘങ്ങളൊക്കെ ഉണ്ടായിട്ട് ഐലൻഡ് കണ്ടെങ്കിൽ ഒരുപാട് ഇതിങ്ങനെ ഐലൻഡ് ലാൻഡ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ആടി ആടി ഇത് ആടാ, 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 ആടാ. അങ്ങനെ നമ്മള് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബിസിനസ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ ഹോങ്കോങ്ങിലേക്ക് നമ്മൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇനി കുറച്ച് ദിവസങ്ങൾ നമ്മൾ ഹോങ്കോങ്ങിലാണ്. നല്ല അടിപൊളി കാഴ്ചകളും അതിശയമുള്ള കാഴ്ചകളും ഹോങ്കോങ്ങിന്റെ പ്രത്യേകതകളും ചരിത്രങ്ങളും പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളും എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവുക. അങ്ങനെ നമ്മൾ നമ്മുടെ ഹോങ്കോങ് ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പം ബാക്കി ഇനി പുറത്തേക്ക് ഇറങ്ങുമ്പം അടിപൊളി കാഴ്ചകൾ, പ്രത്യേകതകൾ, ഒരുപാട് പ്രത്യേകതയുള്ള ഒരു രാജ്യമാണ് ഹോങ്കോങ്. ഹോങ്കോങ് ഒരു രാജ്യമെന്ന് പറയാനില്ല, നമ്മളെ കേരളത്തിന്റെ അത്ര പോലും ഇല്ല. പക്ഷേ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഇവിടെ. വളരെയധികം വളർന്ന ഏറ്റവും റിച്ചായിട്ട് ജീവിക്കുന്ന ഒരു ബിസിനസ്സിന്റെ ഒരു ക്യാപിറ്റലായിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് ഈ ഹോങ്കോങ്. ഒരുപാട് ഫ്ലൈറ്റുകളൊക്കെ വലിയ ഫ്ലൈറ്റുകളാട്ടോ. ഇവര് കാത്തെ പസഫിക്കിന് ഇഷ്ടം പോലെ ഫ്ലൈറ്റുകളുണ്ട്. കാത്തെ പസഫിക് എന്ന് പറഞ്ഞ സർവീസാണ് ഇവിടുത്തെ ഹോങ്കോങ്ങിന്റെ മെയിൻ സർവീസ്. അപ്പൊ നമ്മള് ഹോങ്കോങ് എയർപോർട്ടിൽ വന്ന് ഇനി ഇവിടെ ഒരു അടിപൊളി സിംഗപ്പൂർ എയർലൈൻസിന്റെ ഒരു ഇതുണ്ട് കേട്ടോ. ഒരു സിംഗപ്പൂർ എയർലൈൻസിന്റെ വലിയൊരു ഫ്ലൈറ്റ്. ഈ എയർപോർട്ട് നമ്മൾ മറ്റേ എയർപോർട്ട് പോലെയല്ല, പരന്ന് കിടക്കുന്ന ഒരു എയർപോർട്ടാണ്. എല്ലാ ഫെസിലിറ്റിയും, ലോകത്തുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഹോങ്കോങ്ങിന്റെ പ്രത്യേകത. കണ്ടില്ലേ നിങ്ങൾ, ഗേറ്റ് വേ ടു ചൈന. ഒരു ചൈനയിലേക്കുള്ള ഗേറ്റ് വേ ആയിട്ടാണ് ഇവർ ഈ ഹോങ്കോങ്ങിനെ കാണുന്നത് കേട്ടോ. അപ്പൊ ചൈനന്റെ അണ്ടറിലാണല്ലോ, അതുകൊണ്ട് തന്നെ ചൈനയിലേക്കുള്ള ഗേറ്റ് വേ ആയിട്ടാണ് കാണുന്നത്. അപ്പൊ നമ്മളെ മച്ചിതാ
ஹலோ மச்சி,
எப்படி இருக்கு? நம்ம ஹாங்காங் வந்தாச்சா?
ஹாங்காங் வந்தாச்சு, நம்ம ஊருக்கு வந்தாச்சு.
நம்ம ஊருக்கு வந்தாச்சு.
ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ എയർപോർട്ടിന്റെ ഒരു ഫെസിലിറ്റി എങ്ങനെയാന്നുള്ളത്, എത്ര വലുതാണെന്നുള്ളത് കേട്ടോ. അത്രയും പ്രത്യേകതകളാണ്. നമ്മൾ ഹോങ്കോങ് എമിഗ്രേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ട്രാൻസ്ഫർ ഡെസ്ക് കണ്ടില്ല, ട്രാൻസ്ഫറിന് ഒരു ഓപ്ഷൻ ഉണ്ട്. എമിഗ്രേഷൻ നേരെ transfer desk, baggage claim, transfer desk. ഇതിപ്പോൾ നമ്മൾ വേറെ രാജ്യത്തേക്കുള്ള ട്രാൻസ്ഫറിന് വരുന്നതാണെങ്കിൽ റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കുള്ള ഭാഗങ്ങൾ നമ്മൾ കടന്നു പോകും. ഓക്കെ, ഇവിടേക്കുള്ള എമിഗ്രേഷനിലേക്കുള്ള ആൾക്കാർക്കാണ് ഇനിയിപ്പോൾ നേരെ വരിക. അത് കഴിഞ്ഞ് എമിഗ്രേഷൻ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇതുണ്ടാവുക. എമിഗ്രേഷൻ്റെ ഒരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അതായത് എത്ര ദൂരം നമ്മൾ എമിഗ്രേഷൻ്റെ ഇതുണ്ടാവും കൗണ്ടർ എന്ന് കണ്ടാൽ നിങ്ങൾ അവിടെയൊക്കെ എമിഗ്രേഷൻ കൗണ്ടറുകളാണ് കാണുന്നത്. മൊത്തം ഓരോ സെക്ഷനായിട്ടുള്ള എമിഗ്രേഷൻ കൗണ്ടറാണ് ഈ കാണുന്ന മൊത്തം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് കാണാം. കാരണം നമുക്കിവിടെ എമിഗ്രേഷൻ്റെ അവിടെ ഇവരെ ചൈനക്കാർ പ്രത്യേകത എന്താ, ചിലപ്പോൾ നമ്മൾ ക്യാമറ എടുക്കുമ്പോൾ മാറിക്കുന്ന പറയും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു പ്രത്യേക സ്ട്രോങ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഇനി എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് എയർപോർട്ടിന്റെ ബാക്കി കാഴ്ചകളിലേക്ക് പോവാം. ഇവിടെ നമുക്ക് ഹോങ്കോങ്ങിലെ ഓണറേബിൾ വിസ ആണ് കേട്ടോ. 14 ദിവസം നമുക്ക് എൻട്രി കിട്ടും. പക്ഷെ അതിന് നമ്മളിതാ എമിഗ്രേഷന്റെ ഒരു ഡിപ്പാർട്ട്മെന്റിനുള്ള ഒരു ഫോം ഇവിടെ ഫില്ല് ചെയ്യണം. ഇതിൻ്റെ കൂടെ എല്ലാ ഡീറ്റെയിലും ഫില്ല് ചെയ്തിട്ട് അതുകൂടി കൂടെ വെച്ചിട്ട് വേണം നമ്മൾ എല്ലാ ആൾക്കാരും കണ്ടങ്ങൾ വന്നിട്ട് ഇതുപോലത്തെ ഡെസ്ക് ഉണ്ടാവും. ഈ ഡെസ്കിൽ നിന്നിട്ട് നമ്മൾ ഇതേപോലത്തെ ഫോം ഇട്ടോ, അതാ ഈ കാണിക്കുന്ന ഫോം, ഇതേപോലത്തെ ഫോം നമ്മൾ ഫില്ല് ചെയ്ത് കൂടെ എമിഗ്രേഷനിലേക്ക് പോയി കഴിഞ്ഞാലാണ് നമുക്ക് വിസക്ക് എൻട്രി കിട്ടുക കേട്ടോ. അങ്ങനെ ജിഗ്നേഷ്, നമ്മൾ എമിഗ്രേഷൻ എല്ലാമേ മുടിച്ച് ഹോങ്കോങ് എയർപോർട്ടിൽ നിന്ന് വെളിയെ പോറേ.
ஆமா, வெளியே போயிட்டு இப்போ இங்க இருந்து நம்ம பஸ் எடுக்க போறோம்.
അപ്പൊ എന്നാ വേല ബസ് എടുക്കും ഭയങ്കര 21 A21.
ஆமா, பஸ் எடுத்துட்டு 21 A21 எடுத்து நாத்தன் ரோடு போவோம். நாத்தன் ரோடு போயிட்டு அடுத்த பரவாயில்ல அப்படி போயிட்டு.
അവിടെ പോയിട്ട് ഇവിടുന്ന് ഇപ്പൊ ഒന്നും പറയില്ലല്ലോ, ഒക്കെ അവിടെ പോയിട്ടേ പറയുള്ളൂ.
இல்ல இல்ல, எஸ், இல்ல இல்ல, சீக்ரெட்.
ഇവിടുന്ന് ഒന്നും പറയില്ലല്ലോ, ഒക്കെ സീക്രട്ടാ. അപ്പൊ നിങ്ങൾക്ക് കുറെ സീക്രട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ജിഗ്നേഷ് ഇവിടുത്തെ PR ഉള്ള ആളാണ്, ഇവിടുത്തെ സിറ്റിസൺ ആണ്. അപ്പം അവൻ്റെ കയ്യിൽ കുറെ സാധനം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒക്കെ അങ്ങനെ ഓരോന്ന് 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 സ്വകാര്യമായിട്ട് എടുത്ത് പുറത്തിട്ട് വരും കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് ഇപ്പൊ ബസ്സിൽ പോയിട്ട് നമ്മൾ ഈ ചുങ്കിങ് മാൻഷൻ ഒക്കെ പറയുന്ന പോലെയുള്ള ഒരു സ്ഥലമുണ്ട്, നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും.
ஆமா,
നമ്മൾ ഇന്ത്യക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം പോകുന്ന ഒരു സ്ഥലമാണ്
லிட்டில் இந்தியா மாதிரி அது.
ലിറ്റിൽ ഇന്ത്യ മാതിരി. അടിപൊളി സ്ഥലമാണ്. അവിടെ നിങ്ങൾക്ക് സമൂസ, റൊട്ടി, ദോശ എല്ലാ സാധനവും കിട്ടും.
எல்லாம் எல்லாம் ரஷ்யன், ஜாப்பனீஸ், கொரியன் எல்லாம் ஃபுட்டு கிட்டும்.
എല്ലാം കിട്ടും. ലോകത്ത് എന്തുണ്ടോ അതൊക്കെ
எல்லா ஆளுங்க அங்க கிட்டும்.
എല്ലാം.
അപ്പൊ അതാണ് സ്ഥലം. അപ്പൊ ഭയങ്കര രസമാണ്. ഞാൻ ഭയങ്കര ആങ്സൈറ്റിയിലാണ്. അതായത് ഹോങ്കോങ് വരിക എന്ന് പറഞ്ഞാൽ വേറെ തന്നെ ഒരു ലെവലാ. അത്ര രസമുള്ള കാഴ്ചകൾ നിങ്ങൾ എയർപോർട്ട് തന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അപ്പം ഇതാണ് വിശേഷങ്ങൾ. ബാക്കി കുറച്ച് വിശേഷങ്ങൾ കൂടി പറയാനുണ്ട്. അപ്പൊ നമ്മൾ ബസ്സിന്റെ അടുത്തേക്ക് പോവാണ്. ജിഗ്നേഷ് ഒരു ലൈറ്ററൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അവന്റെ ലൈറ്റർ എടുത്ത് ആവശ്യമുണ്ട്. അപ്പൊ ലൈറ്ററിൻ്റെ ഇത് കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മള് ബസ്സിൻ്റെ ഇത് കണ്ടില്ല, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ വരുമ്പം ബസ് ഓരോരോ സംഗതികൾ ഹോട്ടലിലേക്കുള്ളത് അങ്ങനെ അങ്ങനെ ഇതുണ്ടാവും. അപ്പൊ ബസ് എന്നുള്ള ട്രാക്ക് നോക്കിയിട്ട് പുറത്തേക്ക് വന്നാൽ മതി. പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ നിങ്ങൾ നേരെ ഇറങ്ങി വരുമ്പോൾ എല്ലാ സ്ഥലത്തും ബോർഡ് ഉണ്ടാവും കേട്ടോ. ബോർഡ് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ അതിലൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബസ്സിന്റെ ട്രാക്ക് വരെ സ്ക്രീന് വരെ അവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ബസ് പോകുന്ന സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ. ഇവിടെ പബ്ലിക് സർവീസിന് ഭയങ്കര വാല്യൂ ആണ്. വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്, ടൈം പങ്ക്ച്വാലിറ്റിയിലാണ് ഇവിടെ ബസ് സർവീസ് ഇങ്ങനത്തെ എല്ലാം പബ്ലിക് സർവീസ് മൊത്തം കണ്ടോ. നിങ്ങൾ ബസ് ടെർമിനൽ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കണ്ടില്ലേ? ഇവിടെ വെച്ചിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ബസ് ഓരോ ടൈം എങ്ങോട്ട് പോകുന്നത് എങ്ങനെയെന്നുള്ളത് അറിഞ്ഞാൽ വളരെയധികം ഇതായിരിക്കും. പിന്നെ അടുത്തൊരു പ്രത്യേകത ഞാൻ പറയാൻ പോകുന്നത് കാണിച്ചു തരാം. ഫുള്ള് ഡബിൾ തട്ട് ബസ്സായിരിക്കും കേട്ടോ. രണ്ട് തട്ടിൽ നമ്മൾ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ കാണുന്ന പോലെ രണ്ട് തട്ടിൽ ഫുൾ ആൾക്കാർക്കുള്ള ഇതാ നിങ്ങൾക്ക് കാണുന്നുണ്ടോ ബസ് തിരിക്കുന്നത് കണ്ടില്ലേ? അതേപോലത്തെ ബസ്സുകളാണ് ഉണ്ടാവുക. അത്രയും അടിപൊളി സിറ്റിയാണ്. കണ്ടില്ലേ നിങ്ങൾ ബോർഡ് ഇങ്ങനെ പബ്ലിക് സർവീസിന് വേണ്ടിയിട്ട് ബസ് ടെർമിനലിലൊക്കെ ഇതുപോലത്തെ ഇത്രയും വലിയ സ്ക്രീനിൽ ചെയ്യുന്ന ഒരു രാജ്യങ്ങൾ കണ്ടിട്ടുണ്ടോ? ഫുള്ള് പോകുന്ന റൂട്ട്, ബസ് ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആരും ഹോങ്കോങ് വരുമ്പോൾ ടെൻഷനില്ല. വിസ അടിക്കുക, നേരെ പുറത്ത് വരിക, ബസ് ഏത് ലൊക്കേഷനിലേക്കാ നോക്കുക, പോവുക. അപ്പൊ ഇവിടെ ഇത് ബസ്സിന്റെ സ്റ്റേഷനാണ്. നേരെ പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാട്ടോ. ഇതിൽ നമ്മൾ പോകുന്നത് 21-ലാണ്. നിങ്ങൾ ഓരോ ലൊക്കേഷൻ നോക്കിയാലും ആ ബോർഡിൽ, ഞാൻ പറഞ്ഞ ബോർഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഏത് ബസ്സാണ് ഉപയോഗിക്കേണ്ടത്, ഏത് ബസ്സാണ് നമ്പർ എന്നുള്ളത് മനസ്സിലാവും. ഇപ്പം നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്ത സ്ഥലത്തേക്കുള്ള ബസ് 21 ആണ് കേട്ടോ. അപ്പം നമ്മൾ A21 എന്ന് പറഞ്ഞ നമ്പറിലാണ്. കണ്ടില്ലേ ബസ് ഇതേപോലെ വെയിറ്റ് ചെയ്യും. അപ്പം നമ്മൾ ലൈനിൽ വന്നിട്ട് ആ ബസ്സിൽ കയറുക ചെയ്യാം. അപ്പോൾ ആൾ ഫുള്ളായാൽ ആ ബസ് പോകും, അടുത്ത ബസ് വരുമ്പോഴേ നമുക്ക് പിന്നെ തിരിച്ച് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ ബസ്സും ഇതേപോലെ രണ്ട് തട്ട് ബസ്സായിരിക്കും. Full luxury. നമ്മളെ ബസ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബസ് വന്നിട്ടുണ്ട്. അടുത്ത ഫ്ലൈറ്റ് ഇപ്പോൾ പൊന്തും. നിങ്ങൾ ഇവിടുത്തെ ഇത് കണ്ടോ? ആ മേഘങ്ങളൊക്കെ കണ്ടോ നിങ്ങൾ? മേഘങ്ങളൊക്കെ മലകളാണ് അവിടെ. നമ്മൾ വയനാട്ടിലൊക്കെ പോയ പോലെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഫുള്ള് കാലാവസ്ഥ നല്ല അടിപൊളി കാലാവസ്ഥയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതാണ് എൻ്റെ ഉള്ള കാർഡ്. ഈ കാർഡാണ് നമ്മൾ സ്വാപ്പ് ചെയ്യുക അവിടെ. ഇവിടെ ദാ നമ്മളിങ്ങനെ സ്കാൻ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ബസ്സിൻ്റെ അകത്തേക്കുള്ളതാണ്. ഇതിൽ 2 ഫ്ലോറാട്ടോ ഉണ്ടാവുക. ഇവിടെ നമുക്ക് ബാഗ് വെക്കാനുള്ള സ്പേസൊക്കെ ഉണ്ടാവും. നമുക്ക് വെക്കുന്നത് പ്രശ്നമില്ലല്ലോ. ബാഗ് വെച്ചാൽ പ്രശ്നം കിടയാതിന.
ഒന്നും പ്രശ്നമില്ല.
ഇവിടെയാണ് കേട്ടോ നമ്മൾ ബാഗ് വെക്കുക. ഇത് നമ്മൾ ബസ്സിൻ്റെ മേലെ ഭാഗത്ത് പോയാൽ നമുക്ക് നല്ല വ്യൂ കാഴ്ചകളൊക്കെ കിട്ടും. ഇവിടെ ഏറ്റവും മുന്നിൽ ആൾക്കാരായി പോയി. ഇവിടെ ഇരിക്കാം. ഇത്രയും വലിയ ബസ്സാട്ടോ. ഇതാ മേലൊക്കെ കണ്ടില്ലേ, ഇത്രയും സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ സീറ്റിലിരുന്ന് ഇവിടുന്ന് നമുക്ക് ഈ വ്യൂ കിട്ടും. അപ്പൊ നമ്മൾ ബസ്സിലെ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാ സീറ്റിന്റെയും മുന്നിൽ ഇപ്പോൾ ഒരു USB ഉണ്ട് കേട്ടോ. ചാർജ് തീർന്നു പോയാൽ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല, നേരെ USB കുത്തി കൊടുത്താൽ മതി. അങ്ങനെ ബസ്സൊക്കെ പുറപ്പെട്ടു. നല്ല മഴ ഉണ്ട്, മഴ സ്റ്റാർട്ടായിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഞാൻ ചാർജിങ്ങിൻ്റെത് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് വൈഫൈയും കിട്ടും കേട്ടോ. ഈ ബസ്സിൽ കയറുമ്പോൾ നിങ്ങൾക്ക് ഈ ബസ്സിൽ വൈഫൈ ബസ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വൈഫൈയും കിട്ടും. ഇതിൽ കൂടുതൽ എന്ത് ഫെസിലിറ്റി നിങ്ങൾക്ക് വേണ്ടിയത്? അതേപോലെ നമ്മൾ ലഗേജ് വെക്കുന്ന സ്ഥലം കണ്ടില്ലേ നിങ്ങൾ സ്ക്രീനിൽ? നമ്മൾ താഴത്ത് ലഗേജ് വെച്ച് മേലെ വന്നാൽ ആ സ്ക്രീനിൽ നമ്മളെ ലഗേജിന് ക്യാമറ ഉണ്ടാവും. ബസ്സിൽ ഫുള്ള് ക്യാമറ. വേൾഡിലെ ഫൈനാൻഷ്യൽ ഹബ്ബായ ഹോങ്കോങ്ങിലാണ് നമ്മളുള്ളത്. അപ്പൊ ഇനി ഫൈനാൻഷ്യൽ ഹബ്ബിന്റെ മാത്രമല്ല, ഒരുപാട് ടൂറിസ്റ്റുകൾ. ഞാനിപ്പം വന്ന ഫ്ലൈറ്റിലൊക്കെ ഇഷ്ടം പോലെ ടൂറില്ലേ, മൊത്തം ടൂറിസ്റ്റുകൾ ഇന്ത്യയിൽ നിന്ന് വരുന്ന ഫുള്ള് ടൂറിസ്റ്റുകളാണുള്ളത്. അപ്പം അതിനെ പറ്റി അടിപൊളി ഡെസ്റ്റിനേഷനാണ്. ബാക്കി നമ്മളെ കാഴ്ചകളിൽ നിങ്ങൾക്ക് കാണാം എന്താണ് ഹോങ്കോങ് എന്നുള്ളത്. അപ്പൊ ഈ ഫെസിലിറ്റി കണ്ടങ്ങൾ ഇപ്പം എയർപോർട്ടിൽ ഇറങ്ങി നമുക്കുള്ള ബസ് സർവീസ്, അതേപോലെ വൈഫൈ, അതേപോലെ ചാർജിങ് കണക്ടേഴ്സ്, അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് കേട്ടോ. ഫെസിലിറ്റിക്ക് ഒരു പഞ്ഞവുമില്ല. മഴ ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അത് മക്കാവിലേക്ക് ആ കാണുന്ന ദൂരത്തുള്ളത് മക്കാവിലേക്കുള്ള ക്ലിയർ ഇല്ല. മക്കാവിലേക്കുള്ള ഒരു ബസ്സിന്റെ ടെർമിനലാട്ടോ. ഫ്ലൈറ്റ് പോകുന്നുണ്ട് നിങ്ങള്? ഫ്ലൈറ്റ് മഴ ആയതുകൊണ്ട് നമ്മൾ ആ കാഴ്ചക്കൊരു സുഖം കിട്ടിയില്ല. ഇതൊക്കെ അതിന്റെ ട്രാക്കുകളാട്ടോ, ടോളിന്റെ ഭാഗങ്ങളാണ് ഇതൊക്കെ. ഇത് റോഡ് കണ്ട കടലിലേക്കാക്കി വെച്ചിട്ടുള്ള ഇത് ഇനി ഡ്രഡ്ജിങ് നടന്നുകൊണ്ടിരിക്കുക. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് അവിടം വരെ കൊണ്ടുപോകും വരും. അങ്ങനെ ഫുള്ള് ഫില്ലിംഗ് ആണ്. മക്കാവിന്റെ ബ്രിഡ്ജാണോ ഈ കാണുന്നത്? അല്ലല്ലേ, നമ്മളിപ്പോ പോകാനുള്ള ബ്രിഡ്ജാണ് കാണുന്നത് കേട്ടോ. ഇതുപോലെ ബ്രിഡ്ജ് എന്താണ്, കടലെന്താണ്, എയർപോർട്ട് എന്താണ്, റോഡ് എന്താ, ഒന്നും മനസ്സിലാവില്ല. ആ രീതിയിൽ ഫുള്ള്. അതിനൊരു പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ബ്രിഡ്ജ് ഉണ്ടാക്കേണ്ടി കൊടുത്ത് ബ്രിഡ്ജ് ഉണ്ടാക്കും.
ഫില്ല് ചെയ്യേണ്ടടുത്ത് ഫില്ല് ചെയ്യും, പോർട്ട് വേണ്ടിടത്ത് പോർട്ട്, സൗകര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഹോങ്കോങ്. ഇപ്പൊ നമ്മൾ എയർപോർട്ടിന്റെ ഞാൻ പറഞ്ഞില്ലേ ഐലൻഡ്, ആ ഐലൻഡിൽ നിന്ന് കടന്ന് ഇപ്പോൾ വേറൊരു ഐലൻഡാണ്, അതിലേക്കുള്ള ബ്രിഡ്ജ് ആട്ടോ അത്. ഇവിടുത്തെ ഐലൻഡുകൾക്കൊക്കെ ബോട്ട് സർവീസ് പോലെ തന്നെ ബ്രിഡ്ജ് ഉണ്ടാവും, മെട്രോ ഉണ്ടാവും, ട്രെയിൻ സർവീസ്, അങ്ങനെ പബ്ലിക് ആയിട്ടുള്ള എല്ലാ സർവീസും അതിനുണ്ടാവും. അടുത്ത ഐലൻഡിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പൊ ഈ ഐലൻഡ് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഐലൻഡിലത്തെ കഴിഞ്ഞാൽ അടുത്ത ഐലൻഡിലേക്ക്, അങ്ങനെ ഐലൻഡ് ടു ഐലൻഡ് സർവീസാണ് ഹോങ്കോങ്ങിന്റെ ഒരു പ്രത്യേകത. ഇതുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇങ്ങോട്ട് ഫില്ല് ചെയ്ത് വരുന്നത്, ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഇവരിങ്ങനെ കയറി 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 വരിക. ഇവിടെ നമ്മളെ നാട്ടിലെ മാതിരി പിടിക്കാൻ ആളൊന്നുമില്ല, ഇവർക്ക് എത്ര വേണമെങ്കിൽ കയറി പിടിക്കാം. മണ്ണ് കൊണ്ടുവന്ന് കല്ല് കൊണ്ടുവന്ന് ഫില്ല് ചെയ്ത് ആ ഏരിയ ഭൂമിയാക്കി മാറ്റും വരും. ആധാർ ആക്കുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ, ഇതൊക്കെ ആധാരമില്ലാത്ത ഭൂമിയായിരിക്കും, കാരണം കടൽ ഫില്ല് ചെയ്യാണല്ലോ. പക്ഷെ ഇവിടെ ഫുള്ള് ഇത്രയും ഏരിയ, മുമ്പൊക്കെ 10 വർഷം മുമ്പൊന്നും ഈ ഏരിയ ഒക്കെ കടലായിട്ട് കിടന്ന അതൊക്കെ ഫില്ല് ചെയ്ത് ഇതേപോലെ ആക്കി. നിങ്ങൾ ട്രെയിൻ സർവീസിന്റെ ട്രെയിനിന്റെ വർക്ക്ഷോപ്പാണിത്. അത് ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചു. നമ്മൾ ഈ മെട്രോ സർവീസിന്റെ ഫുള്ള് ട്രെയിനിന്റെ വർക്ക്ഷോപ്പാണിത്. എന്ത് വലുപ്പാ കണ്ടില്ലേ, ഫുള്ള് ക്രെയിനൊക്കെ വെച്ച് അതിന്റെ സൗകര്യങ്ങളൊക്കെ വെച്ച് എല്ലാ സംഗതികളും. ഇത് കണ്ടങ്ങള്, ഈ മല കണ്ടങ്ങള്, ഇതിപ്പോ ടണൽ വരും. ഈ ഇതിന്റെ ഉള്ളിൽ കൂടി, ഈ ടണലിന്റെ ഉള്ളിൽ കൂടിയാ തന്നെ വരും കേട്ടോ. ടണല് വേണ്ടി കൊടുത്ത ടണല്, അല്ലാതെ മല പൊളിക്കുന്ന പരിപാടിയൊന്നുമില്ല. അതാ ആ ഭാഗം കഴിഞ്ഞ് നമ്മൾ അതിലൂടെ കടന്ന് നേരെ ഇവിടെ എത്തി. കടലുണ്ടങ്ങള്, ഇതൊക്കെ കടലാണ് കേട്ടോ, ഇതൊന്നും കായലല്ല, കടലിന്റെ ഓരോ ഭാഗങ്ങളാണ്. അതിന്റെ ഇടയിൽ ഇഷ്ടം പോലെ കടലിന്റെ അകത്താണ് ഈ മലകൾ കിടക്കുന്നത്. അതാണ് ഈ ഹോങ്കോങ്. ഇതാ കണ്ടില്ലേ നിങ്ങൾ ഐലൻഡിന്റെ ഇതിലെ ബീച്ച് കണ്ടങ്ങൾ താമസിക്കുന്ന ആൾക്കാർക്ക്, അതായത് ഇവിടെ ഫ്ലാറ്റില് അത്രയും ഫ്ലാറ്റുകൾ കണ്ടില്ലേ, ഇവർക്കൊക്കെ ഈ ബീച്ചൊക്കെ ഉപയോഗിക്കാം. ബീച്ചിന് വേറെ പോവുകയൊന്നും വേണ്ട അല്ലേ, എന്താ സെറ്റപ്പ്. ഇതാണ് ഹോങ്കോങ്. വേറെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഹോങ്കോങ്ങിനെ വ്യത്യസ്തമാക്കുന്നത് ഈ സംഗതി കേട്ടോ. കടലിന്റെ സൈഡിൽ ഈ ഇതുപോലത്തെ ചെറിയ സ്ഥലത്ത് ഇത്ര തട്ടിൽ ഫ്ലാറ്റ് എടുക്കാൻ പറ്റും എന്നുള്ളത് നമ്മളെ ഗവൺമെന്റിനൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം. നാട്ടിലെ 100 മീറ്ററോ 200 മീറ്ററോ 500 മീറ്ററോ ഒക്കെ വിട്ടിട്ടേ പറ്റുള്ളൂ എന്ന് പറയുന്നത്. ഇവരൊക്കെ ഹോങ്കോങ്ങിൽ കൊണ്ടുവന്ന് കാണിച്ചിട്ട് വേണം അതൊക്കെ സമ്മതം വാങ്ങാൻ. ഇത് കണ്ടെങ്കിൽ മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ടോ നിങ്ങള്? അതാ കൊണ്ടോ ഇതേപോലെ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ നമ്മളെ ട്രക്കിലും ക്രിക്കിലും ഒന്നല്ല കേട്ടോ, അത് അതേപോലത്തെ ഇതില് മറ്റേ വാട്ടറിലെ ഇതിൽ തന്നെ കൊണ്ടുവന്നിട്ട് ഒരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന് അവിടെ ഫില്ല് ചെയ്ത് അവിടെ ഇങ്ങനെ സെറ്റാക്കി എടുക്കും. ഇത് വലിയൊരു ടണൽ കേട്ടോ, ബസ് കടന്നു പോകുന്ന ഇതേപോലെ ഇഷ്ടം പോലെ ടണലുകളുണ്ട്. കുറെ ടണലുണ്ട് കണ്ടോ, ടണൽ കഴിഞ്ഞ് ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള ബിൽഡിംഗ് ഉണ്ട്. അടുത്തത് നോക്കി നിങ്ങൾ ഫില്ല് ചെയ്ത് വെച്ച് കടലിനോട് ചേർന്നിട്ടാണ് കേട്ടോ ഈ ബിൽഡിംഗ് മൊത്തമുള്ളത്. 100 മീറ്ററും ഇല്ല, 50 മീറ്ററും ഇല്ല, 1 മീറ്റർ പരിപാടിയും ഇല്ല ഇവിടെ. ഇവിടെ നേരെ ആവശ്യമുള്ളവർ ഉണ്ടാക്കുക, കറക്റ്റ് എഞ്ചിനീയറിംഗിലാവുക. അവിടെ ഒരു ട്രെയിൻ പോകുന്നുണ്ടോ നിങ്ങൾ? ബ്രിഡ്ജിലൂടെ ഇങ്ങനെ ട്രെയിൻ പോകുന്നുണ്ടോ?
ഇങ്ങനത്തെ അടിപൊളി അതിശയങ്ങളും രസങ്ങളുമാണ് ഇവിടെ. എല്ലാം യൂസ്ഫുൾ ആയിരിക്കും. വേസ്റ്റ് ആയിട്ട് ഒരു സംഗതി ഉണ്ടാവില്ല, ഉപയോഗിക്കാത്ത സംഗതികൾ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, അനാവശ്യ റൂൾസ് ഇല്ല. ഇതൊക്കെ നിങ്ങൾ ഫ്ലാറ്റുകൾ നിരത്തി അട്ടിക്ക് വെച്ചുണ്ടോ. ഇതാണ് കേട്ടോ കാഴ്ചകൾ. ഒരു മലയും ഉണ്ടെങ്കിൽ മലേൻ്റെ ഒക്കെ ഏത് സൈഡിലായാലും മേലായാലും എവിടെ ആയാലും അതിന് പറ്റിയ ആർക്കിയോളജിക്കൽ ഏരിയ ആണെങ്കിൽ ഇവരപ്പം കൺസ്ട്രക്ട് ചെയ്യും. ഇതിൽ നിങ്ങൾ കാണുന്ന ഈ സാധാരണ ഇതില്ലേ, അത് മാത്രം 30 തട്ട് 40 തട്ട് ഫ്ലോർ ആട്ടോ അതുള്ളത്. അപ്പുറം കാണുന്നില്ലേ നിങ്ങൾ ആ ഹൈറ്റിലുള്ളത് 60 തട്ട് 80 തട്ട് വരെയൊക്കെ ഉണ്ടാവും ഓരോ ഫ്ലാറ്റുകളും. എന്നിട്ടൊരു കമ്മ്യൂണിറ്റി ആയിട്ട് അവിടെ നല്ല പാർക്ക് സൗകര്യങ്ങൾ, സ്കൂള് സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെയാണ് അതിൻ്റെ സെറ്റിങ്സ്. അതായത് നമ്മൾ നാച്ചുറലി ഇത് ഇവിടെ ഒരു റെസിഡൻഷ്യൽ യോഗ്യമല്ലാത്തൊരു സ്ഥലത്തിനെ ബ്രിട്ടീഷുകാർ അന്ന് ഇത്രയും സൗകര്യങ്ങളുള്ളൊരു സംഗതിയാക്കി മാറ്റിയതാണ്. ഈ ഫ്ലാറ്റിന്റെ കൂട്ടം കണ്ടെങ്കിൽ ഇതൊരു വലിയ കമ്മ്യൂണിറ്റി ആയിരിക്കും. വലിയ ഗാർഡൻ കണ്ടില്ല നിങ്ങൾ, ഗാർഡന് സൗകര്യങ്ങളൊക്കെ എത്രയോ ഏകദേശം ലക്ഷക്കണക്കിന് ആൾക്കാർ ചിലപ്പോൾ ഈ ഒരൊറ്റ കമ്മ്യൂണിറ്റിയിൽ താമസിക്കുന്നുണ്ടാവും. ഇതിന്റെ പുതിയ അപ്ഡേഷനാണ് ആ വന്നത്. 4 ഫ്ലോറിൽ 4 ടവർ കണ്ടില്ല നിങ്ങൾ. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഒരു 70-80 തട്ടൊക്കെ ഇത് കാണും ഹൈറ്റ്. ഇങ്ങനെ ഹോങ്കോങ്ങിലത്തെ എല്ലാ സംഗതി ഇത് റെസിഡൻഷ്യൽ ഏരിയ കേട്ടോ അപ്പം നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് എയർപോർട്ടിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് ഫുള്ള് റെസിഡൻഷ്യൽ ഏരിയകൾ ഇതേപോലെ ഒരുപാട് കാണാൻ പറ്റും. പക്ഷെ നമ്മളിപ്പോൾ ഇനി എത്തുന്ന സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊമേഴ്ഷ്യൽ ഭാഗങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഇതേപോലെ തന്നെയാണ് ബിൽഡിങ്, പക്ഷെ അവിടെ കൊമേഴ്ഷ്യൽ ആയിരിക്കും. ഇതിവിടെ ഒരു സ്കൂളാണ് കേട്ടോ, സെക്കൻഡറി ഇംഗ്ലീഷ് സ്കൂള്. ഇവിടുത്തെ സ്കൂളുകളൊക്കെ ഫ്രീ ആണ് കേട്ടോ, ഇവിടെ ഒന്നും ചാർജുകളില്ല, വിദ്യാഭ്യാസം ഫ്രീ അല്ലേ?
ஃபுல்லாக
ഉങ്ക പസങ്ങൾ പഠിച്ചതോ എല്ലാമേ ഫ്രീ
எல்லாமே ஃப்ரீ. ஒன்லி எல்கேஜி யூகேஜிக்கு தான் சார்ஜ்.
ചാർജ്. ആ ഓക്കെ ഓക്കെ. മേലെ പഠിക്കുന്നതൊക്കെ ഫ്രീ ഇതാ സ്കൂള് ഒന്നും.
ஹாஸ்பிட்டல்ஸும் ஃப்ரீ.
അപ്പൊ നമ്മൾ ബസ്സിൽ എത്തി, ഏകദേശം നമ്മൾ സ്റ്റോപ്പിലേക്ക് എത്തി, താഴെ ഇറങ്ങി. ഇതാണ് ബസ്സിന്റെ സ്ഥലം കേട്ടോ. ഇവിടെ ഭയങ്കര റഷ് ആയിരിക്കും, പക്ഷേ ട്രാഫിക് പഞ്ച്വാലിറ്റി ഭയങ്കരമായിരിക്കും. അപ്പൊ ഇത് റോഡിൽ മഴ പെയ്തത് കൊണ്ട് കുറച്ചൊരു ഡിഫിക്കൽറ്റി ഉണ്ട്. സെറ്റപ്പ് ഒക്കെ ഓക്കെയാണ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി, അടിപൊളി മഴ. ബസ് ഇതാ അടിപൊളി മഴ. ഇതാണ് കേട്ടോ നമ്മളെ ഏരിയ. ഈ ഏരിയ നമ്മള് കൊലോൺ റോഡാണ്. കൊലോൺ റോഡ്. കൊലോൺ റോഡില് നമ്മള് ചുങ്കിങ് മാൻഷൻ എന്ന് പറഞ്ഞ ഒരു ബിസിനസ് സെന്റർ ഉണ്ട്, അതിന്റെ ഭാഗത്തേക്കാണ്. അപ്പൊ നമ്മളിപ്പോ മഴ കൊള്ളാതിരിക്കാൻ ലേശം ഇങ്ങോട്ടേക്ക് വന്നതാണ്.
ഫുള്ള് മഴന്റെ കളിയാണ്. കണ്ടില്ലേ എങ്ങനെയുണ്ട് ഞങ്ങളെ ഫസ്റ്റ് ഇംപ്രഷൻ? അങ്ങനെ നമ്മളെ ഹോട്ടലിന്റെ ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ ഹോങ്കോങ് ചൈന ഇന്തോനേഷ്യ ട്രിപ്പിന്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ പുറപ്പെട്ട് ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ്, ഹോങ്കോങ്ങിൽ എത്തിയിരിക്കുകയാണ്. ഇനി ബാക്കി കാഴ്ചകളുമായി, ഇന്ന് മഴേന്റെ ബുദ്ധിമുട്ട് കൂടിയുള്ളതുകൊണ്ട് ബാക്കി കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം നാളെ. ബായ്.